സ്ത്രീയെ മനസ്സിലാക്കാത്ത പുരുഷന്മാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. പക്ഷേ സ്ത്രീകളുടെ കയ്യടികൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ദാമ്പത്യ ജീവിതം ആഗ്രഹിക്കുകയും ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമായിട്ട് പോവുകയും ചെയ്യണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സ്ത്രീകളെ കുറിച്ചിട്ട് പുരുഷന്മാർ അറിഞ്ഞിരിക്കണം. ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട്, ഞാൻ വായിച്ചത് വെച്ചിട്ട്, ഞാൻ പഠിച്ചത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സങ്കീർണമായ ചിന്തകളിലൂടെയും ഹോർമോണൽ ചേഞ്ചുകളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന മനുഷ്യരാണ് സ്ത്രീകളെന്ന് പറയുന്നത്. ഒരു സ്ത്രീക്ക് ഇരുപത്തി ആറ് ദിവസത്തിന്റെ ഒരു സൈക്കിളുണ്ട്. എല്ലാവർക്കും അറിയാം സ്ത്രീക്ക് ആകെയുള്ളൊരു പ്രത്യേകത പീരിയഡ്സ് ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. പലപ്പോഴും പുരുഷൻ അറിയത്തില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞേ മതിയാകൂ. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസം മുമ്പ് സ്ത്രീകളിൽ ചില സൂചനകൾ കടങ്ങി തുടങ്ങും. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ ചിലതരം ഇറിറ്റേഷൻസ്, ചില ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പീരിയഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് ശരീരം ചില സിഗ്നലുകളൊക്കെ കാണിച്ചു തുടങ്ങും. ഈ സമയത്ത് കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരിക്കും അവർ. ഈ ഇറിറ്റേഷൻ ഉള്ള സമയത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് സംസാരങ്ങൾക്കിടയിൽ ചില ചൊറിച്ചിലുകളൊക്കെ സ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന് വരും. അത് മനഃപൂർവ്വമല്ലെന്നേ, അവരുടെ ഹോർമോണൽ ചേഞ്ചുകളുടെ ഭാഗമായിട്ട്, അവരുടെ ന്യൂറോട്രോഫിക് സിസ്റ്റങ്ങളുടെ ഭാഗമായിട്ട്, ശരീരം അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരിൽ അങ്ങനെയൊക്കെയുള്ള ചില ചിന്തകളൊക്കെ വന്നു വരും. ചിലപ്പം ദേഷ്യപ്പെട്ടെന്ന് വരും, ചില ഇഷ്ടക്കേടുകൾക്ക് പൊട്ടിത്തെറിച്ചെന്ന് വരും. ഇത് മനസ്സിലാക്കാത്ത പുരുഷൻ അവരുമായി വഴക്കുണ്ടാക്കും. ഇനി പീരിയഡ് സ്റ്റാർട്ട് ചെയ്യാണ്. സിക്സ് ടു സെവൻ ഡേയ്സ് അവരുടെ പീരിയഡ്സ് പോകുന്നു. ഓരോരുത്തർക്കും അത് പലതരത്തിലാണ്. ഭയങ്കര പെയിൻഫുൾ ആയിരിക്കാം, ഒരുപാട് ക്ഷീണവും തളർച്ചയും ഉള്ളതായിരിക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിലും ജോലി ചെയ്യണം, ഭർത്താവിനെ സന്തോഷിപ്പിക്കണം, കുക്ക് ചെയ്യണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപഴകുകയും ഒരു സാധാരണ മനുഷ്യരെ പോലെ തന്നെ പോവുകയും ചെയ്യണം. ഈ സമയത്തും ഒരുപാട് വ്യവഹാരങ്ങൾ ഈ തലയിലൂടെ നടക്കുന്നുണ്ട്. ഒരുപാട് ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് ശരീരത്തിൽ നിന്ന് പോയ ബ്ലഡിന്റെ ക്ഷീണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഏഴ് ദിവസം എന്ന് പറയുന്ന പീരിയഡ്സും അത് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന മൂന്ന് ദിവസവും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പത്ത് ദിവസം അവരുടെ ജീവിതത്തിൽ ഇത്തിരി ക്രൂഷ്യലാണ്. ഇനി പത്ത് തൊട്ട് പതിനാറ് ദിവസം വരെയാണ് ഓവുലേഷൻ എന്ന് പറയുന്ന ടൈം. എന്താണ് ഓവുലേഷൻ എന്നുള്ളത് കാര്യം അത്യാവശ്യം പുരുഷന്മാർക്കൊക്കെ അറിയാം. ഈ ഓവുലേഷൻ സമയത്ത് ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് കൂടെ നടക്കാൻ, എന്നെ ഒന്ന് കേൾക്കാൻ, എൻ്റെ സങ്കടങ്ങളൊന്ന് പറയാൻ, എന്നെ ഒന്ന് മനസ്സിലാക്കാൻ, എനിക്ക് വേണ്ടി കുറച്ചു നേരം ഒന്ന് മാറിയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിന്തകളുള്ള ആളുകളാണ് കൂടുതലും സ്ത്രീകൾ. പക്ഷേ ഈ സമയത്ത് പുരുഷൻ തിരക്കുകളിലാണ്. വാട്സാപ്പിലുള്ള റീലുകളും ഇൻസ്റ്റഗ്രാമിലുള്ള വീഡിയോകളുമൊക്കെ കണ്ട് അതിൻ്റെ തിരക്കിൽ, ബിസിനസിൻ്റെ തിരക്കിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒന്ന് ചേർന്നിരിക്കാൻ, കുറച്ചു നേരം എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഒക്കെ ആഗ്രഹിക്കുന്ന സമയത്ത് പാർട്ണർ അടുക്കൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും വിഷമത്തിലേക്ക് എത്തും.
ഇപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പത്ത് ദിവസത്തിന്റെ ഒരു ടൈം പറഞ്ഞു, പതിനാറ് ദിവസത്തിന്റെ ഒരു ടൈം പറഞ്ഞു, വീണ്ടും അത് ഇരുപത്തി ആറ് ദിവസമായിട്ട് മാറിയിരിക്കുകയാണ്. വീണ്ടും സ്റ്റാർട്ട് ചെയ്യും അടുത്ത സൈക്കിൾ. അപ്പൊ ഇതിനിടയിലാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. പുരുഷന് യാതൊന്നുമില്ല. അവന് ഒരു ഇരുപത്തി ആറ് ദിവസമോ മുപ്പത് ദിവസമോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അവന് ഒരു പ്രത്യേകമായിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസിന്റെ ഒരു കാര്യവും അവന്റെ ശരീരത്തിലൂടെ നടക്കുന്നില്ല. അവൻ ജോലി തിരക്കുകളുടെയും സ്ട്രെസ്സുകളുടെയും ടെൻഷന്റെയും ഒക്കെ വഴികളിലൂടെ അവൻ പോവുകയാണ്. അവന്റെ ഉള്ളിലാകെയുള്ള ഒരു സ്ത്രീയോടുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു സെക്ഷൽ താല്പര്യം മാത്രമാണ്. സ്ത്രീയോട് സെക്ഷൽ താല്പര്യത്തിനും അപ്പുറത്ത് കുറച്ച് ഇമോഷണലി വൈകാരികമായിട്ട് അവരെ കൂടെയുള്ള പാർട്ണറിനെ, കമ്പാനിയനെ കുറച്ചുകൂടെ മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം ഒരുപാട് മനോഹരമായിട്ട് പോകും. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഏറ്റവും കൂടുതൽ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഇടമാണ്. പക്ഷേ ആ കുടുംബ ബന്ധങ്ങൾ തകർന്നടിയുന്ന ഒരു ഇടമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സ്ത്രീകളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അവൾ അമ്മയാണ്, മകളാണ്, ഭാര്യയാണ്, ഒരുപാടാണ്. അവരുടെ ആ ഓരോ സൈക്കിളുകളിൽ അവരിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് പലപ്പോഴും അൺഹാപ്പിയായി മാറുന്നത്. കുറച്ചുകൂടെ ഹാപ്പിയാക്കാൻ പുരുഷന്മാർ ശ്രമിച്ചാൽ ഗംഭീരമല്ലേ എന്നൊരു ചിന്തയിൽ തിങ്ക് പോസിറ്റീവ്.